വളരെ ചെറുതിലെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ കയറിപ്പറ്റിയ ഒരു താരം തന്നെയാണ് Meenakshi Anoop. ആദ്യം ഒരു അഭിനേത്രി എന്ന നിലയിൽ, ഒരു ബാലിക എന്ന നിലയിൽ, ഒരു ബാലതാരം എന്ന നിലയിൽ മലയാളികളുടെ മനസ്സിൽ ചേക്കേറിയ നടി എന്ന് തന്നെ മീനാക്ഷിയെക്കുറിച്ച് പറയാം. ഇപ്പോൾ അവതാരികയായും യൂട്യൂബ് ചാനലിലൂടെയൊക്കെ തന്നെ വളരെയധികം മനസ്സിൽ സൂക്ഷ്മയോടെ ഏറ്റെടുക്കുന്നൊരു താരമായി മാറി മീനാക്ഷി. പ്രേക്ഷകർ വളരെയധികം നന്നായി ഏറ്റെടുക്കുന്നൊരു താരമായതുകൊണ്ട് തന്നെ മീനാക്ഷിയുടെ വാർത്തകൾ ആരാധകർ ഏറ്റെടുക്കുന്നു. ഇപ്പോഴിതാ മീനാക്ഷിയുടെ ഭാവി വരനെക്കുറിച്ചുള്ള സങ്കല്പങ്ങളാണ് പറഞ്ഞെത്തുന്നത്. വലിയ പൊക്കമോ അല്ലെങ്കിൽ മസിലോ ഒന്നും വേണമെന്നില്ല, അങ്ങനെ പൊക്കത്തിലും വണ്ണത്തിലുമല്ലല്ലോ കാര്യം, സ്വഭാവത്തിലല്ലേ കാര്യം എന്ന് വളരെ പക്വതയോടെ പറയുകയാണ് ഇപ്പോൾ മീനാക്ഷി. ഈ പ്രായത്തിലെ കുട്ടികളെല്ലാം തന്നെ മസിലും ബൈക്കും ഒക്കെ നോക്കി പോകുന്ന കുട്ടികളാണ്. അവരൊന്നും അങ്ങനെ പറയാറില്ല. എന്നാൽ മീനാക്ഷി അങ്ങനെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് അത്ഭുതമായി മാറി. വളരെ നല്ല രീതിയിൽ തന്നെ വളർത്തിയ കുട്ടിയാണ്, അതുകൊണ്ടാണ് അവൾ അങ്ങനെ പറയുന്നതെന്ന് പ്രേക്ഷകരെല്ലാവരും ഒറ്റയടിക്ക് പറയുന്നുണ്ട്. മീനാക്ഷിയുടെ അച്ഛനും അമ്മയും ഇപ്പോഴും നന്നായി തന്നെ കൊണ്ടു നടക്കുന്ന ഒരു കുട്ടിയാണ്. ഇപ്പോഴും ഷൂട്ടിങ്ങിനെല്ലാം തന്നെ അച്ഛനും അമ്മയും തന്നെയാണ് കൂടെ കൊണ്ടുവരാറുള്ളത്. യൂട്യൂബ് ചാനൽ ഉൾപ്പെടെ എല്ലാം നോക്കി നടത്തുന്നതും അച്ഛനും അമ്മയും തന്നെയാണ്. പത്തൊമ്പത് വയസ്സുകാരി മീനാക്ഷി ഇപ്പോൾ കോളേജിലാണ് പഠിച്ച് സുന്ദരിയായിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ തൻ്റെ ജീവിതത്തിലെ ഓരോ കാര്യങ്ങളും വളരെ നന്നായി തന്നെ പ്രേക്ഷകരോട് പങ്കുവെക്കാറുണ്ട്. അവതാരികയായി കൂടി എത്തിയപ്പോൾ എല്ലാ ദിവസവും പ്രേക്ഷകർ മീനാക്ഷിയെ കണ്ട് അങ്ങ് ഏറ്റെടുക്കുകയായിരുന്നു എന്ന് തന്നെ പറയാം. മീനാക്ഷിയുടെ സ്വഭാവവും അതുപോലെ എല്ലാവർക്കും ഇഷ്ടമാണ്. വളരെ ചെറുതിലെ Mohanlal ഇനോടൊപ്പവും Prithviraj ഇനോടൊപ്പവും ഇന്ദ്രജിത്തിനോടൊപ്പവും ജയസൂര്യയോടൊപ്പമൊക്കെ അഭിനയിക്കാൻ കിട്ടിയ ഭാഗ്യം തകർത്ത് അഭിനയിച്ച ഒരു പെൺകുട്ടി തന്നെയാണ് മീനാക്ഷി. അക്ഷരാർത്ഥത്തിൽ നമുക്ക് മീനാക്ഷിയെ അങ്ങനെ തന്നെ വിശേഷിപ്പിക്കാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ആരാധകരും ഇതുതന്നെയാണ് പറയുന്നത്. പ്രേക്ഷകരും ഇത് തന്നെയാണ് അർത്ഥം വെച്ച് സംസാരിക്കുന്നതും. മീനാക്ഷി ഇപ്പോൾ തൻ്റെ ഭാവി വരനെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് ഓരോ നിമിഷവും എടുത്തു പറയുന്നത്. എനിക്കങ്ങനെ വലിയ മസിലുള്ള ചേട്ടന്മാരൊന്നും വേണ്ട, അങ്ങനെയുള്ളവരോട് എനിക്ക് താല്പര്യമില്ല. എന്നാൽ നല്ല നല്ല സ്വഭാവമുള്ളവരെയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടമാകും. അവർക്ക് മസിലോ പൊക്കമോ വണ്ണമോ ഉണ്ടെങ്കിലും വലിയ കാര്യമാണ്. അതുതന്നെയാണിപ്പോൾ മീനാക്ഷി പറയുന്നത്. എൻ്റെ ഒരു കാര്യമനുസരിച്ച് സ്വഭാവമാണ് എല്ലാം. നല്ല സ്വഭാവമായിരിക്കണം, എൻ്റെ അച്ഛൻ്റെ സ്വഭാവമായിരിക്കണം എന്നൊന്നും ഞാൻ പറയില്ല. ഓരോരുത്തർക്കും ഓരോ സ്വഭാവ രീതികളുണ്ടല്ലോ, അതിൽ മികച്ചതായിരിക്കണം, നല്ലതായിരിക്കണം, എനിക്ക് ചേരുന്ന സ്വഭാവമായിരിക്കണം, അത്രമാത്രമേ എനിക്കുള്ളൂ. നല്ല മനസ്സിനുടമയായാൽ മതി എന്ന് തന്നെയാണ് എല്ലാ പെൺകുട്ടികളും പറയുന്ന പോലെ മീനാക്ഷിയും പറയുന്നതെന്ന് പറയാം. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി തന്നെ ഇത് മാറുന്നുണ്ട്. എന്നെ പാട്ട് ഏറ്റവും അടുത്ത കൂട്ടുകാരനായി കാണാനാണ് എനിക്കിഷ്ടം. എനിക്ക് എന്ത് കാര്യവും തുറന്നോടും അമ്മയോടും എനിക്കത് തുറന്നു പറയാൻ പറ്റാറുണ്ട്. അതുപോലെ എനിക്കെൻ്റെ പാർട്ട്ണറിനോടും തുറന്നു പറയാൻ പറ്റണം. അതാണ് എനിക്ക് നല്ലൊരു കൂട്ടുകാരൻ, അതാണ് വേണ്ടത്. എന്നെ വളരെ സ്ട്രിക്റ്റായി നോക്കുന്ന ഒരാളെയല്ല എനിക്ക് വേണ്ടത്. അങ്ങനെ ഒരാളുമായി എനിക്ക് മുന്നോട്ട് പോകാൻ ഒരിക്കലും സാധിക്കില്ല. അങ്ങനെ ഒരു നല്ലൊരു വ്യക്തിയാണ് ഞാൻ നോക്കുന്നത്. എനിക്ക് ഒരു കൂട്ടുകാരൻ്റെ ആവശ്യമേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ എൻ്റെ അച്ഛനും അമ്മയും അങ്ങനെയാണ്. എനിക്കെന്തും അവരോട് തുറന്നു പറയാം. ഒരു കൂട്ടുകാരനായാൽ മാത്രമേ ഒളിയും മറയുമില്ലാതെ എനിക്കെല്ലാം അവരോട് തുറന്നു പറയാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെയാണ് പ്രേക്ഷകരും ഈ വാർത്ത ഏറ്റെടുക്കുന്നത് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതേ വാർത്തയെക്കുറിച്ച് സംസാരിക്കുന്നുമുണ്ട് എന്ന് പറയുന്നു. പ്രേക്ഷകരെല്ലാവരും തന്നെ ഇപ്പോൾ ഓരോ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇത്തരം രീതിയിൽ തന്നെയാണ് എന്ന് കൂട്ടിച്ചേർക്കുന്നു. നിരവധി പേരാണ് ഇത് സംസാരിക്കുന്നതും. മീനാക്ഷി പറയുന്നത് ശരിയാണ് എന്നും അംഗീകരിക്കുന്നവരും ഒരുപാട് പേരുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.